ഹായ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുക കേട്ടോ. കണ്ടോണം, ഫുട്പാത്താണ്. സ്ഥലവും പേരൊക്കെ ഇപ്പം ഇച്ചിരി കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. KSTPയുടെ വർക്ക് പുന്നല്ലൂർ -മുവാറ്റുപുഴ ഹൈവേ, ഒരുമാതിരിപ്പെട്ടൊക്കെ സ്ഥലം അറിയാം. ഈ ഫുട്പാത്ത് കണ്ടോണം, കാട് പിടിച്ച് കിടക്കുകയാണ്. ഇൻ്റർലോക്കിന് മുകളിലൂടെ എല്ലാം കാടാണ്. അപ്പം നമ്മൾ അതുപോലെ തിരിഞ്ഞു വരിക കേട്ടോ. ഇത് ഫുട്പാത്താണ്, എല്ലാവരും ശ്രദ്ധിച്ച് നോക്കുക. ഈ ഫുട്പാത്തിലൂടെ ഒരാൾ നടന്നു വരുന്നു എന്ന് കരുതുക. ഒരു യാത്രക്കാരനോ കുട്ടിയോ സ്ത്രീയോ ആരും ആയിക്കോട്ടെ, കുട്ടികളോ. ഇവിടെ വന്നപ്പം ഉള്ള ഗതി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇപ്പം തൽക്കാലം ആരും ഇതുവഴി പോരുന്നില്ല, കാരണം കാട് പിടിച്ച് കിടക്കുന്നുണ്ട്. എന്ത് ശാസ്ത്രീയതയാണ് പണിത് വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കണക്കൂട്ടേണ്ടത്. എല്ലാം കാട് പിടിച്ച് കിടക്കുക. പിന്നെ നമ്മൾ കണ്ടിരിക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മുടെ സർക്കാരിൻ്റെ Kerala Public Works Department Road Division KSTP Ponkunnam Punnalur Muvattupuzha road Plachery Ponkunnam reach length 22% അല്ല പിന്നെ 22 ഇൻറ്റു താഴോട്ട് നോക്കാം. ജനങ്ങൾ കാഴ്ചക്കാരല്ല, കാവൽക്കാരാണ്. പരാതികൾ, നിർദ്ദേശങ്ങൾ ഇതെല്ലാം ഉണ്ട്. അങ്ങനെ ഈ ഫുട്പാത്തിലൂടെ പോവുക കേട്ടോ. ഈ ഫുട്പാത്ത് തീർന്നപ്പം, റോഡ് പണി തീർന്നപ്പോൾ ആൾക്കാരൊക്കെ ഇതിനകത്ത് യാത്രക്കാർ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം നാട്ടുകാരൊന്നും നടക്കുന്നില്ല. മുകളിലോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, നോക്കിയോണം, കോട്ടയം, പൊൻകുന്നം, മണിമല, എരുമേലി. മനസ്സിലായല്ലോ? ഇന്റർലോക്ക് ഇളകിപ്പോയി. ജനങ്ങൾ അപകടത്തിൽപ്പെടാതിരിക്കാനും വാഹനങ്ങൾ സ്വസ്ഥമായിട്ട് പോകാനും അതുപോലെ തന്നെ ജനങ്ങളുടെ യാത്ര, കാൽനട യാത്ര സുഗമമാക്കുവാൻ വേണ്ടി ഇൻ്റർലോക്ക് പതിക്കുന്നത്. മിക്കവാറും റോഡുകൾ ഇരു സൈഡും പതിച്ചിരിക്കുന്നത്. പക്ഷേ ഇതുകൊണ്ട് ആർക്ക് ഗുണം, എന്ത് ഗുണം എന്നുകൂടെ പ്രേക്ഷകരും നമ്മളെല്ലാവരും വിലയിരുത്തുന്നത് നന്നായിരിക്കും. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. Okay, thank you. അങ്ങോട്ട് പോകും തോറും ഞാൻ കാണിക്കുന്നില്ല, പോകും തോറും കാട് പിടിച്ച് ഇൻ്റർലോക്കിന് മുകൾ വശം മൊത്തം കാട് പിടിച്ച് കിടക്കുക കേട്ടോ. ഒരു സൈഡാണെങ്കിൽ മൺഭിത്തിയാണ്, നമുക്കറിയാം. ശക്തമായ മഴയുണ്ടായാൽ ഈ മുകളിൽ നിന്ന് വരുന്ന മണ്ണെല്ലാം കൂടെ അടിച്ച് ഈ ഇൻ്റർലോക്കിന് മുകളിൽ പോവുകയും മുകളിലോട്ട് പതിക്കുകയും ചെയ്യും. Okay, thank you. അഭിപ്രായം നിങ്ങളുടെ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ബെൽ ബട്ടൺ അമർത്തണം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യുക. എല്ലാവരും അറിയട്ടെ, ബന്ധപ്പെട്ട അധികൃതർ അറിയട്ടെ. അതിനുവേണ്ടിയാണ് നമ്മൾ ഇത്തരം വീഡിയോകൾ ചെയ്യുന്നത്. ഓക്കെ.